കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഒളിയമ്പുമായി കൊടിക്കുന്നിൽ സുരേഷ് എംപി. പാർലമെന്റിൽ 27 വർഷമായതിന്റെ പേരിൽ തന്നെ വേട്ടയാടുന്നുവെന്ന് കൊടിക്കുന്നിൽ സുരേഷ് ആരോപിച്ചു. 50ഉം 55ഉം വർഷമായവർ ഉള്ളപ്പോഴാണ് 27 വർഷമായ തന്നെ വേട്ടയാടുന്നത്. താൻ മത്സരിക്കുന്നതിനെ മാത്രം കുറ്റപ്പെടുത്തുന്നുവെന്നും തന്നെ പ്രതിക്കൂട്ടിൽ നിർത്തി കടന്നാക്രമിക്കുന്നുവെന്നും സുരേഷ് ആരോപിച്ചു.
35 വർഷം കഴിഞ്ഞവര് അല്ലെങ്കിൽ 30-35 വർഷം കഴിഞ്ഞവരൊക്കെ ഇവിടെ ഉള്ളപ്പോഴാണ് 27 വർഷമായ നമ്മളെ വേട്ടയാടുന്നത്. പക്ഷെ നമ്മൾ മാത്രം മത്സരിക്കുന്നതിനെ മാത്രം കുറ്റപ്പെടുത്തുകയും നമ്മളെ മാത്രം ചെളിവാരി എറിയുകയും നമ്മൾക്ക് എതിരായി മാത്രം നമ്മളെ പ്രതിക്കൂട്ടി നിർത്തിക്കൊണ്ട് കടന്നാക്രമിക്കുകയും ചെയ്യുന്നത് ശരിയല്ല എന്നുള്ള അഭിപ്രായമാണ്. 35, 40, 50 വർഷം MP ആയിരുന്നവരും MLA ആയിരുന്നവരും മന്ത്രിമാരായിരുന്നവരും ഒക്കെ ഇവിടെ ഉള്ളപ്പോഴ് ഈ ആക്രമണം നമ്മുടെ ഈ ആക്രമണത്തിന്റെ കുന്തമുന നമ്മുടെ ഇടയിലേക്ക് മാത്രം, എന്നിലേക്ക് മാത്രം, ഒരാളിലേക്ക് മാത്രം ചൂണ്ടിക്കാണിക്കുക. എന്താ നമുക്കെന്താ 25 വർഷം MP ആയിക്കൂടെ? നമുക്കെന്താ 30 വർഷം MLA ആയിക്കൂടെ? അത് ആരുടെയെങ്കിലും കുത്തകയാണോ? അത് ചിലർക്ക് മാത്രം കുത്തകയായിട്ടുള്ളതാണോ?
സനോജ് സുരേന്ദ്രൻ ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട് കോട്ടയത്ത് നിന്നും. Good morning Sanoj.
Good morning Kavya. Good morning.
കുന്തമുനകൾ എന്തുകൊണ്ടാണ് എനിക്ക് നേരെ മാത്രം എന്നതാണ് കൊടിക്കുന്നിൽ സുരേഷ് ചോദിച്ചത്. തന്റെ സീനിയോറിറ്റി, പാർലമെന്ററി രംഗത്തെ പരിചയമൊന്നും ഇപ്പോൾ പാർട്ടി വേണ്ട വിധത്തിൽ പരിഗണിക്കുന്നില്ല എന്ന് കുറച്ച് നാളുകളായി പരാതിയുള്ള ഒരു നേതാവ് കൂടിയാണ്. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിലെ സീറ്റ് സംബന്ധിച്ച ചർച്ചകളൊക്കെയും എങ്ങനെയാണ് ഇപ്പോൾ പുരോഗമിക്കുന്നത് എന്നതിന്റെ സൂചന കൂടിയാകുന്നു കൊടിക്കുന്നിൽ സുരേഷിന്റെ വാക്കുകൾ.
തീർച്ചയായിട്ടും കാവ്യ, ഈ പരിപാടി കോട്ടയം പ്രസ് ക്ലബിലാണ് നടന്നത്. കോട്ടയം പ്രസ് ക്ലബിൽ പട്ടികജാതി സംഘടനകൾ ഏർപ്പെടുത്തിയ, അതായത് ലീഡേഴ്സ് ക്യാമ്പ് എന്ന് പറയപ്പെടുന്ന ഒരു പട്ടികജാതി സംഘടന, വിവിധ സംഘടനകളുടെ ഒരു കോൺഫെഡറേഷനാണ്. ആ സംഘടന ഏർപ്പെടുത്തിയ അംബേദ്കർ അയ്യങ്കാളി അവാർഡ് സ്വീകരിച്ചുകൊണ്ട് സംസാരിക്കുമ്പോഴായിരുന്നു കൊടിക്കുന്നിൽ സുരേഷിന്റെ ഈ പരാമർശം. കൊടിക്കുന്നിൽ സുരേഷ് പറയുന്നത്, നമ്മൾ എന്ന് അദ്ദേഹം ഉദ്ദേശിക്കുന്നത് പട്ടികജാതി വിഭാഗത്തിൽ നിന്നും വളരെ ത്യാഗപൂർണമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കടന്നു വന്ന ഒരാള് എന്ന നിലയിൽ തന്നെ മാത്രം കുറ്റപ്പെടുത്തുകയും വേട്ടയാടുകയുമാണ്. നമുക്ക് മാത്രം എന്തുകൊണ്ടാണ് 27 വർഷം MP ആയി എന്നതിന്റെ പേരിൽ ഇനിയും മത്സരിക്കാൻ പാടില്ല, മറ്റൊരാളെ കൊണ്ടുവരണമെന്ന തരത്തിലുള്ള ചർച്ചകൾ ഉണ്ടാവുന്നു, അല്ലെങ്കിൽ കൊടിക്കുന്നിൽ സുരേഷ് തോറ്റുപോകുമെന്ന തരത്തിൽ പ്രചരണങ്ങൾ സംഘടിപ്പിക്കുന്നു. അപ്പോൾ 10-35 വർഷമായവർ പാർലമെന്റിൽ ഇരിക്കുകയാണ്. അങ്ങനെ ആളുകൾ ഉള്ളപ്പോഴാണ് 27 വർഷമായ തന്നെ മാത്രം വേട്ടയാടുന്നത്. എന്താണ് തനിക്ക് 27 വർഷം MP ആയിക്കൂടെ? ഇത് ആരുടെയെങ്കിലും അവകാശപ്പെട്ടതാണോ? കുത്തക ഒരു വിഭാഗത്തിന് മാത്രമാണോ അവകാശപ്പെട്ടത്? നമുക്കും കുത്തക അവകാശപ്പെടത്തില്ലേ? അതായത് പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട തനിക്കും 27 വർഷം അല്ലെങ്കിൽ 30 വർഷം MP ആയി കൂടെ എന്നുള്ള ഒരു ചോദ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെക്കുന്നത്. ഒപ്പം തന്നെ അദ്ദേഹം പറയുന്ന മറ്റൊരു പരാമർശം, അമ്പതും അൻപത്തിയഞ്ചും വർഷം MP-യും MLA-യും മന്ത്രിയുമായവർ ഉള്ളപ്പോഴാണ് 27 വർഷമായി തന്നെ വേട്ടയാടുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഒരുപക്ഷെ മൺമറഞ്ഞു പോയ ഉമ്മൻചാണ്ടി ആയിരിക്കണമെന്ന് വേണം. കാരണം അദ്ദേഹമാണ് നിയമസഭയിൽ 50 വർഷം പൂർത്തിയാക്കിയ MLA, നിരവധി തവണ മന്ത്രിയുമായിട്ടുണ്ട് ഉമ്മൻചാണ്ടി. അങ്ങനെ ഉള്ള നേതാക്കന്മാർ ഉള്ളപ്പോഴാണ് കൊടിക്കുന്നിൽ സുരേഷ് 27 വർഷമായി എന്നതിന്റെ പേരിൽ തന്നെ മാത്രം വേട്ടയാടുന്നത്. അദ്ദേഹം കോൺഗ്രസിനുള്ളിലെ, അതായത് സാധാരണ നിലയിൽ കോൺഗ്രസിനകത്താണ് ഇത്തരത്തിൽ ഒന്നിലേറെ തവണ തുടർച്ചയായി ഒരാൾ ജനപ്രതിനിധിയാകുകയും അവരുടെ സ്ഥാനം അരക്കിട്ടുറപ്പിക്കുകയും അത് അവരുടെ കുത്തകയാക്കി വെക്കുകയും ചെയ്യുന്നത് സാധാരണ നിലയിൽ കോൺഗ്രസിനും വലതുപക്ഷ രാഷ്ട്രീയ പാർട്ടികളിലുമാണ്. ഇടതുപക്ഷ പ്രസ്ഥാനങ്ങളിൽ രണ്ടോ മൂന്നോ തവണ മാത്രമാണ് ആളുകൾക്ക് അവരുടെ മത്സരിക്കാനുള്ള അവസരവും. ഇപ്പൊ തന്നെയാണെങ്കിൽ ഇടതുപക്ഷ മന്ത്രിസഭയിൽ കഴിഞ്ഞ തവണ മന്ത്രിമാരായ ആളുകളെ മാറ്റി നിർത്തി പുതിയ ആളുകൾക്ക് അവസരം കൊടുക്കുന്ന കാഴ്ചയെ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസിൽ അങ്ങനെയല്ല സ്ഥിതി. തുടർച്ചയായി ജയിച്ചു വരുന്ന ആളുകൾ തന്നെ MLA ആവുക, മന്ത്രിയാവുക, MP-മാരാവുക എന്നുള്ളതാണ് കോൺഗ്രസിന്റെ ഒരു ചരിത്രം. അപ്പോൾ സ്വാഭാവികമായും ഈ ആരോപണത്തിന്റെ കുന്തമുന നീളുന്നത് കോൺഗ്രസിനുള്ളിലേക്ക് തന്നെയാണ് എന്ന കാര്യത്തിൽ സംശയമില്ല. 27 വർഷം MP ആയതിന്റെ പേരിൽ തന്നെ മാത്രം വേട്ടയാടുന്നു, തന്നെ ഒറ്റതിരിഞ്ഞ് കടന്നാക്രമിക്കുകയാണ്, തന്നെ പ്രതിക്കൂട്ടിൽ നിർത്താൻ ശ്രമിക്കുകയാണ്. ഇത് ശരിയല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ചിലർക്ക് മാത്രമാണ് ഇതിന്റെ കുത്തക എന്ന തരത്തിലാണ് ഇവിടുത്തെ ഒരു നീതി, അത് അനീതിയാണ് എന്നും അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. സ്വാഭാവികമായും ഈ കൊടിക്കുന്നിൽ സുരേഷിന്റെ ഈ പരാമർശം കോൺഗ്രസ് നേതാക്കന്മാർക്ക് നേരെയാണ് ചെന്ന് പതിക്കുന്നത് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കോൺഗ്രസിന്റെ ഇപ്പോഴത്തെ MP-മാരുടെ കണക്കെടുക്കുകയാണെങ്കിൽ പത്തനംതിട്ട ജില്ലയിലാണെങ്കിൽ, പത്തനംതിട്ട പാർലമെന്റ് മണ്ഡലത്തിലാണെങ്കിൽ ആന്റോ ആന്റണി MP നിരവധി തവണ MP ആയ ആളാണ്. അതുപോലെ തന്നെ ശശി തരൂര് ഇപ്പോൾ നാലാമത് മത്സരിക്കുകയാണ്. അങ്ങനെ നിരവധി ആളുകളുണ്ട്. ഒപ്പം തന്നെ MLA-മാരായവരുടെ ചരിത്രം എടുക്കുകയാണെങ്കിൽ UDF രാഷ്ട്രീയത്തിൽ 40 വർഷം പൂർത്തിയാക്കിയ ആളുകളുണ്ട്, 35 വർഷത്തിന് മുകളിൽ പൂർത്തിയാക്കിയ ആളുകളുണ്ട്, 50 വർഷം പൂർത്തിയാക്കിയ മൺമറഞ്ഞു പോയ ഉമ്മൻചാണ്ടി ഉണ്ട്. അങ്ങനെ അദ്ദേഹം നിരവധി തവണ മന്ത്രിയായിട്ടുണ്ട്. അങ്ങനെ ഈ പരാമർശം എത്തുന്നത് കോൺഗ്രസ് നേതാക്കന്മാർക്ക് നേരെയാണ് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. കാവ്യ.
ശരി, സനോജ് സുരേന്ദ്രനാണ് കോട്ടയത്ത് നിന്നും ഈ വാർത്ത സംബന്ധിച്ച വിവരങ്ങൾ നൽകിയത്. സനോജ് ഇപ്പോൾ സൂചിപ്പിച്ചതുപോലെ തന്നെ കൊടിക്കുന്നിൽ സുരേഷിന്റെ ഈ ഒളിയമ്പ് അത് കോൺഗ്രസിന്റെ നേതാക്കൾക്ക് നേരെ തന്നെയാണ് ചെന്ന് പതിക്കുന്നത്. തീർച്ചയായിട്ടും ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ പ്രതികരണങ്ങൾ വരുന്ന മണിക്കൂറുകളിൽ ഉണ്ടാകുമെന്ന കാര്യത്തിലും സംശയമില്ല.